പൊറുക്കണമെന്ന് പറയാനുള്ള യോഗ്യതയും കൂടി എനിക്കില്ല. എന്നാലും ദൈവത്തെ വിചാരിച്ച് ഈ വയസ്സിനോട് പൊറുക്കണം. കുടുംബത്തിൽ പിറന്നവർക്ക് ചേരാത്ത പണിയാണ് ഞാൻ ചെയ്തത്.
ഇവിടുത്തെ ഈ സ്ഥിതിയും കാര്യങ്ങളൊക്കെ നേരത്തെ എന്നോടെങ്കിലും
പ്രതീക്ഷിച്ചവരൊക്കെ കൈയൊഴിഞ്ഞപ്പോ അവള് പറഞ്ഞതാ, വേണ്ട ശ്രീധരമാമ, ഒന്നും വേണ്ട, എനിക്ക് യോഗമില്ലാന്ന്, നിങ്ങളെ വിവരറിയിക്കണമെന്ന്. പറഞ്ഞുറപ്പിച്ച ദിവസം പണ്ടല്ലാത്തോണ്ട് കല്യാണം മുടങ്ങിയെന്നറിഞ്ഞ പിന്നെ ഒരു കാലത്തും എൻ്റെ കുട്ടിക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല എന്ന് ഉറപ്പായപ്പോഴാ ഞാൻ ഇങ്ങനെ ഒരു ചതി ചെയ്തത്. എൻ്റെ മോനെ പോലെ കരുതി പറയാ, വേറെ ആരും അറിയണ്ട, ഞാൻ അവളെ കൂട്ടിയിട്ട് പോന്നോളാം.
ഇല്ല അമ്മാമ്മേ, ഒഴിവാക്കാനാണെങ്കിൽ ഒറ്റയ്ക്ക് വരില്ലായിരുന്നല്ലോ. പൊന്നും പണ്ടവും തൂക്കി നോക്കിയിട്ടൊരു പെണ്ണ് ഗതികേട് കൊണ്ട് ഞാനും ഇടയ്ക്ക് അങ്ങനെ ഒന്ന് അതിനുള്ളത് അന്നേക്കന്ന് ദൈവം തരുകയും ചെയ്തു. ഇക്കാരണം കൊണ്ട് സരസ്വതി ഇവിടെ തിരിച്ചു കയറി വരില്ല.
ഈശ്വര.
ഇങ്ങനൊരു തീരുമാനം ഉറപ്പിച്ച് പറഞ്ഞിറങ്ങണത് മുന്നിൽ വേറൊരു വഴിയും കണ്ടിട്ടല്ല, ഈശ്വരനെ മാത്രം കണ്ടിട്ടാ.
ബാബുവേ, ബാബു, രമണിയുടെ സ്വർണ്ണ ഏർപ്പാട് ചെയ്ത് കൊടുത്ത രമേശനാ എന്താ ചെയ്യുക?
അയാളെന്താ ചെയ്യാൻ പോണെന്ന് എനിക്കെങ്ങനെ അറിയാ?
അതല്ല, നമ്മളിപ്പോ എന്താ ചെയ്യുക?
നമ്മളോ?
ആ
ഈ കാര്യത്തിലൊരു ബഹുവചനം വേണോ ഗോപാലമാമേ? പവൻ 50 എന്ന് വെച്ചാ ലക്ഷം 2. കണ്ണിക്കണ്ട ആൾക്കാരെയൊക്കെ കാലനെ ചൂണ്ടി പേടിപ്പിച്ചാ ഞാനൊക്കെ ജീവിക്കാനുള്ള ചില്ലാനൊപ്പിക്കണത്. ഇന്നലെ ആ കല്യാണച്ചോറുണ്ടു, അത് ഈ നാട്ടിലെ പലരുണ്ടു. ആ പേരില് ലക്ഷത്തിന് തല വെക്കാനുള്ള ശേഷിയൊന്നും ഈ പാവം കോടിപതിക്കില്ല. ഉഷേ,
ബാബു,
എന്താ ബാബേട്ടാ?
പെട്ടി പാക്ക് ചെയ്തോളൂ കേട്ടോ.
ഓ
അരവിന്ദ, അരവിന്ദ.
അല്ല, ആരാ ഇത്? ആ വന്ന കാര്യം നീക്കാണ്ട് അകത്തേക്ക് കയറി ഇരിക്കൂട്ടിയേ.
അമ്മേ,
ആഹാ, രമേശനോ?
അരവിന്ദനെവിടെ?
അവനെ ഇവിടെ കാണാഞ്ഞപ്പോ ഞാൻ കരുതി രമേശനെ കാണാനായി അങ്ങോട്ട് വന്നു കാണുന്നു. വന്നില്ലേ?
കാലത്ത് ഞാൻ ഇതിലെ വരും, ഇവിടുന്ന് ഒരുമിച്ച് പോയി ജ്വല്ലറി കാശ് കൊടുക്കാന്നാ പറഞ്ഞിരുന്നത്.
ആണോ?
ഇവിടുന്ന് ഇറങ്ങുമ്പോ അവനൊന്നും പറഞ്ഞില്ലേ?
എന്നോട് പറയാനുള്ളതൊക്കെ ഇന്നലെ രാത്രി പറഞ്ഞു എന്റെ മോൻ. ഇനി നിങ്ങളോടൊക്കെ പറയാനുള്ളത് കെട്ടിലമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചോന്ന് എനിക്കറിയില്ല കേട്ടോ. സരസ്വതി തമ്പുരാട്ടി ഒന്നിങ്ങടെ എഴുന്നള്ളിയാ നന്നായിരുന്നു. ഒന്നിങ്ങടെ പുറത്തേക്ക് ഇറങ്ങി വരാൻ.
ദാ കാത്തിരുന്ന് കാത്തിരുന്ന് എന്റെ മോൻ ഈശ്വരൻ കൊടുത്ത മുക്കുപണ്ടം.
പത്മാവതി,
എന്നാ പിന്നെ ഏട്ടൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ.
അതിപ്പോ എന്താ പറയുക, എങ്ങനെയാ പറയാണ്ടിരിക്കുക? ഒരക്കിടി പറ്റിയുണ്ട്.
എന്നുവെച്ചാ
വളച്ചു കെട്ടി കൊറേ വലുതാക്കി പറഞ്ഞതുകൊണ്ട് വഷളത്തരം ഇല്ലാണ്ടാവോ ഏട്ടാ? മുക്കുപണ്ടം കാലക്കേടും കൊണ്ടാ ഇവളീ പടി കയറി ഇങ്ങോട്ട് വന്നത്. നേരം വെളുത്ത് ഇന്നേരം വരെ എന്റെ മോനെ ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ എല്ലാരും കൂടി എന്തീ പറയുന്നത്? ആ ജ്വല്ലറിക്കാരൻ 10 മണിക്ക് അവിടെ കാശും കാത്ത് നിൽക്കും. എന്റെ ഒരു വാക്കിന്റെ പുറത്താ 19 പവന്റെ സ്വർണം തന്ന അയാൾ സഹായിച്ചത്. കല്യാണ പിറ്റേന്ന് കട തുറക്കുമ്പോ അവിടെ എത്തിക്കാന്ന് പറഞ്ഞിട്ടിപ്പോ കഥാപ്രസംഗം നടത്താ. അതെ, കാശ് കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നവന്റെ കരള് പറിച്ചുണ്ടോന്ന് കൂട്ടരാ. അതുകൊണ്ട് അരവിന്ദൻ എവിടെന്ന് വെച്ചാ തപ്പിപ്പിടിച്ച് എന്താ വഴിന്ന് വെച്ചാ കണ്ടുപിടിച്ചോ. ഞാനൊഴിയും, പറഞ്ഞേക്കാം. വേണ്ടാത്തോരെ കേസിലേക്ക് ചാടിയിട്ട് നാശം പിടിക്കാൻ.
കാവും പുറത്തെ മുറ്റത്ത് വന്ന് ആരും ആയതായിട്ടൊരു വാക്ക് മിണ്ടിയിട്ടില്ല ഇതുവരെ.
ബാബേട്ടനവിടെ ഒരുപാട് പണിയുള്ളതാമേ.
നമ്മളെ ജീവൻ സുരക്ഷ നമ്മൾ തന്നെ നോക്കണ്ടേ? ഒന്നും വിചാരിക്കല്ലേ ഗോപാലമാമേ?
നീ ഈ കോഴി കൂവുമ്പോ എവിടെയാ ചാടിക്കയറിപ്പോയത്? ബാക്കിയുള്ളവരോട് തീ തിന്നുകയായിരുന്നു. രമേശിനോട് വന്നു. അയാൾ എന്നോട് കുറെ തുള്ളി ചാടി പറഞ്ഞു. അയാളെ പറഞ്ഞിട്ടെന്താ, അമ്മയെല്ലാം വിളമ്പിയത്രേ. ചുരുക്കത്തിലൊരു 4 ദിവസത്തെ അവധി ഞാൻ കാല് പിടിച്ച് വാങ്ങിയിട്ടുണ്ട്.
നാലല്ല, 40 ദിവസം കെട്ടിട്ട് എന്ത് ചെയ്യാനാ? ഉറുപ്പിക ഒന്നും രണ്ടല്ല, 2 ലക്ഷ, 2 ലക്ഷം. ആരെടുത്ത് തരാനുള്ളത്?
ആരാ ഇല്ലാത്തത്? അരവിന്ദനോട് അത്യാവശ്യത്തിന് കടം വാങ്ങിച്ച എത്രയോ പേരുണ്ട് ഈ ചുറ്റുവട്ടത്ത്. അങ്ങോട്ട് മാത്രമല്ലോ, അത് ഇങ്ങോട്ടും ആവാം. ഒരത്യാവശ്യത്തിനല്ലേ തമ്മിൽ തമ്മിൽ സഹായിക്കുക. ചോദിക്കുക. 5ഉം 10ഉം ഒക്കെ സംഘടിപ്പിച്ച 2 ലക്ഷം തേക്കല് അരവിന്ദന് വലിയ പണിയൊന്നുമില്ല. എന്തേ?
നേരാ, ഇനി അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഇക്കാലം വരെ എനിക്ക് ചെയ്തു പരിചയമില്ലാത്ത കാര്യങ്ങൾ ഇനി ഞാൻ നാടൊട്ട് കുളുപ്പില്ലാതെ കടം വാങ്ങേ.
ഇന്ത്യ രാജ്യം എരന്ന് കടം വാങ്ങുന്നുണ്ട് ലോക ബാങ്കിൽ നിന്നും കിട്ടാവുന്നോടത്തുനിന്നൊക്കെ, യാതൊരു ഉളുപ്പില്ലാതെ. പിന്നെ ഒരു ഇന്ത്യക്കാരൻ എന്തിനാണ് അരവിന്ദ അനാവശ്യം ഒരു ഉളുപ്പ്? ഊര് പോലെ ഇരിക്കും ഊരിലെ ഉണ്ണികളും, അത്ര തന്നെ.
അല്ലാതെ വേറെ വഴിയില്ല. 4 ദിവസം എന്ന് പറഞ്ഞാൽ നാലേ നാല് ദിവസം. അത് കഴിഞ്ഞാൽ അവർ വീട്ടിൽ വരും.
ചുരുക്കത്തിൽ അരവിന്ദൻ എരവിന്ദനാവണം. ശരി.
ദീപം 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 ദീപം.
ഓ, വിളക്ക് വെക്കാൻ പറ്റിയ മുന്തിയൊരു കയ്യ്. നേരം വെളിച്ചാവും മുമ്പ് ഇറങ്ങി പോയതാ ഒരുത്തൻ. എവിടെയാ എന്താ ആവോ?
ഇതെന്താ അവിടെ വെട്ടവും വെളിച്ചൊന്നുമില്ലേ? ഹൈ, അരവിന്ദൻ പെണ്ണ് കെട്ടിയാ പിറ്റേന്ന് കറണ്ടും പോകുന്നുണ്ടോ? ആഹാ, കറണ്ട് ഇല്ലാത്തോണ്ടല്ലേ. കല്യാണ തിരക്കിനിടയിൽ സപ്ലൈ ഓഫീസിൽ പോയിരുന്നില്ലല്ലോ. ഉസ്മാനെ പറഞ്ഞയച്ചിട്ട് ഒരു കാര്യമില്ല.
എന്തായാലും ജീവനോടെ ഉണ്ടല്ലോ, സമാധാനായി.
അമ്മയ്ക്കറിയാലോ സപ്ലൈ ഓഫീസിലെ കാര്യങ്ങള്. ദാ നോക്കി നിൽക്കേണ്ടത് അകത്തുണ്ടേക്ക്.
ആ, ഒരൊറ്റ രാത്രി കൊണ്ട് പെറ്റതള്ളെ മറക്കാനുള്ള മരുന്നോ മന്ത്രോ എന്താ കല്ലടിക്കോട്ടുന്ന് കൊണ്ടുവന്നത്?
ഇതൊന്നും പ്രശ്നമാക്കണ്ട. ഒരു ചെറിയ നമ്പർ കാണിച്ചുതരാം. വെറുതെ ആക്ടിങ്ങാ. അയ്യോ, ഇത് ആക്ടിങ് അല്ല കേട്ടോ, ഇത് ഒറിജിനലാ. ആക്ടിങ് വേറെ. നിന്റെ വീട്ടുകാരും നീയും കാണിച്ച പോക്കിരിത്തരത്തിന് ഞാനും എന്റെ അമ്മയും കഷ്ടപ്പെടണല്ലേ? ഇത് നടക്കില്ല മോളെ. എന്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച പഠിപ്പിക്കുന്ന നിന്റെ ഏട്ടന്മാരെ. ആ കുടുംബത്തെ ഒരു പൂച്ചക്കുട്ടി ഉണ്ടെങ്കിൽ അതിനും എന്നെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയതാണെന്നറിയാമോ എന്റെ അമ്മ? ആ അമ്മയുടെ കണ്ണ് നനഞ്ഞ അന്ന് നീ പഠിക്ക പുറത്താ. ചുമ്മാ ഇവിടെ ആരാ വിളക്ക് വെച്ചത്? ചോദിച്ചു കേട്ടില്ലേ?
ഞാനാ.
ആ, അങ്ങനെ വഴിക്ക് വാ. അച്ഛന്റെ അസ്ഥി തറയല്ലോ.
അത് വെച്ചില്ല.
അതെന്താ അച്ഛൻ പറഞ്ഞു ഇനി അങ്ങോട്ട് വിളക്ക് വേണ്ടെന്ന്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇക്കാലം വരെ എന്റെ അമ്മ ഒരു മുട്ടും മുടക്കും കൂടാതെ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ അതൊക്കെ. അതെന്നല്ല, ഇനി അങ്ങോട്ട് ഈ വീട്ടിലെ സർവ്വ കാര്യങ്ങളും നോക്കി നടക്കലാ നിന്റെ പണി. കാലം കുറയായി എന്റെ അമ്മ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്.
എന്റെ കഷ്ടപ്പാടൊന്നും ആരും ഏറ്റെടുക്കണ്ടേ. പുതിയ പുതിയ കഷ്ടപ്പാടുണ്ടാക്കി തരണുണ്ടല്ലോ, അത് മതി.
ആ ഗോപാലമാമന്തിയെ ചില കാര്യങ്ങളൊക്കെ ഞാനും തീരുമാനിച്ചിട്ടുണ്ട്, ഒന്ന് വിളിച്ചേൻ.
പോയി.
പോയോ?
ആ ആ രമേശൻ വന്നത് ഈശ്വരാന്നൊരു വലി വലിച്ചതാ. ശ്വാസം മുട്ടൽ അങ്ങോട്ട് കൂടി. വയസ്സായ ഒരു മനുഷ്യനല്ലേ, ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ കണ്ട് സഹിച്ചിട്ടുണ്ടാവില്ല.
ഉഷയും ബാബും
കുടുംബത്തിൽ പറഞ്ഞവരല്ലേ, നാണക്കേട് തോന്നിയിട്ടുണ്ടാവും.
നന്നായി പോണം, എല്ലാവരും പോണം. കല്ല് കണ്ടുകൊടുത്ത് കൈക്കോട്ട് വെച്ചിട്ട് പോവാല എല്ലാവർക്കും. എനിക്ക് എന്റെ അമ്മയ്ക്ക് വേറെ എവിടെയും പോവാനില്ല. മനസ്സിലാവുണ്ടോ സരസ്വതിക്ക്? കരയണ്ട കേട്ടോമ്മേ. ഞാൻ ഇന്ന് ഇവളുടെ ബാങ്കാരൻ ഏട്ടനെ വിളിച്ചു. ഇനി ഒന്നും പറയാൻ ബാക്കിയില്ല. ഹേയ്, കാല് പിടിക്കാന്ന് വെച്ചാ എങ്ങനെയുണ്ടൊരു കാല് പിടുത്തം? അപ്പൊ എന്താ കഥ? ഇവളുടെ ഗൾഫിലുള്ള വല്യേട്ടൻ ഒരു മണ്ടൻ കാണാരൻ, 50 പവന്റെ സ്വർണം, അതും ആഭരണായിട്ടേ. കൂടാതെ കല്യാണത്തിനുള്ള തുണിയും സാധനങ്ങളും ഒക്കെ ഒരു കൊടുങ്ങല്ലൂക്കാരൻ ഗൾഫാരന്റെ കയ്യിൽ കഴിഞ്ഞ ആഴ്ച കൊടുത്തയച്ചു. എന്നിട്ട് എന്താന്ന് ചോദിക്കാമേ?
നീ തന്നെ അങ്ങോട്ട് പറഞ്ഞാ മതി.
ആ, എന്നിട്ടെന്താ, കൊടുങ്ങല്ലൂക്കാരൻ അതും കൊണ്ടങ്ങ് മുങ്ങി. പകരം ഇവളുടെ ബാങ്കേട്ടന്റെ കള്ളബുദ്ധി എത്ര. കുറച്ച് ദിവസത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്, മുക്കുപണ്ടക്കളി. വല്യേട്ടൻ ഗൾഫിൽ നിന്ന് വിളിക്കുന്നു, ബാങ്കേട്ടൻ കൊടുങ്ങല്ലൂർക്ക് പോകുന്നു, പിന്നെ അവര് നാലാളും കൂടെ കടയിലേക്ക് വരുന്നു. ചുരുക്കി പറയാലോ, തിങ്കളാഴ്ച കാശായിട്ടോ സ്വർണ്ണായിട്ടോ സംഗതി കയ്യില. ദാ ഈ കൈ കൊണ്ട് തരും, ഉറപ്പാ.
നിന്റെ അച്ഛൻ പറയായിരുന്നു, നുണ പറയണ കൂട്ടരേ ഉള്ളു കണി കാണാൻ കൊള്ളരുതാത്തതെന്ന്. ഈ പറയണതൊക്കെ നുണയാണോ സത്യാണോന്ന് ഈശ്വരനറിയാം. കൊള്ള കൂട്ടങ്ങള്. നല്ല തൊലിക്കട്ടിയാ, എന്നിട്ടും പൊള്ളലിനൊരു കുറവില്ല. ആ തിങ്കളാഴ്ച ഒന്നങ്ങോട്ട് കഴിഞ്ഞോട്ടെ, പിന്നെ പത്മാവതിയുടെ തനി രൂപം കാണും എല്ലാരും, നീ അടക്കം.
ആ വായിരിക്കേ. സോറി അരവിന്ദ, നിന്റെ കല്യാണത്തിന് എത്താൻ കഴിഞ്ഞില്ല. ഏട്ടന്റെ മോളുടെ ചോറൂണ് ഗുരുവായൂര്.
അല്ല, എനിക്ക് ബാലുവിന്റെ ഒരു സഹായം വേണമായിരുന്നു.
എന്തേ? പിന്നെന്താ, പറ, എന്താ കാര്യം?
ഭാര്യയുടെ ആങ്ങളെ ഗൾഫിൽ നിന്ന് സ്വർണം കൊണ്ടുവരാൻ വൈകിയത്രേ.
ആ,
അതുകൊണ്ടാ ഞാൻ രമണിക്ക്.
അത് ഞാൻ അറിഞ്ഞു. എന്താ ഇപ്പൊ നമ്മൾ ചെയ്യാ അരവിന്ദ?
പ്രശ്നമൊന്നുമില്ല, അവര് രണ്ടാഴ്ചക്കുള്ളിൽ എത്തിക്കും. ഞാൻ വാങ്ങിയെടുത്ത് തിങ്കളാഴ്ച കൊടുത്തേ പറ്റൂ. അതിലേക്കൊരു 25,000 റുപ്യയുടെ കുറവുണ്ട്. ബാലു എവിടെന്നെങ്കിലും ഒന്ന് മറച്ചു തരണം.
നമ്മൾ തമ്മിൽ എന്തിനാ അരവിന്ദ അധികം പറയുന്നേ? ഡാ, വേറെ കാശ് വല്ലതും വന്നോണ്ടോ ഇവിടെ?
ഇല്ല.
ഇതാ സ്ഥിതി. ഇത് കണ്ടോ, ഇന്നലെ തൃശ്ശൂർ എത്തിക്കേണ്ടതാ ഒരു 30, ഇതിലേക്കൊരു 10. ഏത് പാതാളത്തിൽ കുളിച്ചാലാ കിട്ടുക ആലോചിച്ചിരിക്കാ ഞാൻ.
എന്തെങ്കിലും ഒന്ന്.
ഒന്നും വിചാരിക്കല്ലേ, കഴിഞ്ഞ മാസമായിരുന്നെങ്കിൽ പല വഴിയുണ്ടായിരുന്നു.
അപ്പൊ ഒരു മാസം മുമ്പേ ഞാൻ കുടുങ്ങണായിരുന്നു അല്ലേ? വൈകിപ്പോയി ബാലുവിന്റെ കണക്കില്. ഇറങ്ങട്ടെ.
വിഷമിക്കരുത്, നിനക്ക് ഈ കടവും തിരിമറി ഒന്നും ശീലമില്ലാത്തോണ്ടാ. ഒക്കെ ശരിയാവും.
ശീലാവുമ്പോ അല്ലേ?
ഊണും വിളമ്പി വെച്ചിട്ട്.
ഏ, നീ ഇരിക്കി, നമുക്കൊരു സന്തുഷ്ട കുടുംബം കളിക്കാം വാ.
വേണ്ട, ഞാൻ അമ്മ വന്നിട്ട് കഴിച്ചോളാം.
ഇതപ്പ നന്നായേ. അമ്മ രമണിയുടെ വീട്ടിലെ സൽക്കാരൊക്കെ കഴിഞ്ഞ് എപ്പോ വരുന്ന വെച്ചിട്ടാ. ഈശ്വരനറിയാം, നേരം വെളുത്തിട്ട് ഈ നേരം വരെ നീ വല്ലതും തിന്നവും കുടിക്കുകയും ചെയ്തു. കൂടെ നിന്ന് അതൊക്കെ നോക്കാനും കഴിപ്പിക്കാനും എനിക്ക് ഇട്ട് ഓട്ടം നിന്നിട്ട് നേരമില്ല.
ഒന്നും അങ്ങോട്ട് തെളിച്ചു പറയുന്നില്ലെങ്കിലും എനിക്കറിയാം എന്നെ കൊണ്ടുണ്ടായ ഓട്ടപ്പാച്ചിൽ ഇതൊക്കെയെന്ന്.
ദാ കരഞ്ഞു. നാട്ടുകാരുടെ മുമ്പിൽ അരവിന്ദൻ ഒരു തമാശക്കാരനാ. അവരൊക്കെ തമാശ കേട്ട ചിരിക്കാ ചെയ്യാ. അവനവന്റെ വീട്ടിൽ അങ്ങനെ ഒരു ചെറിയ തമാശ പറഞ്ഞു പോയാ കരച്ചില്ല. അരവിന്ദാന്റെ കുട്ടി ആ വാന്ന് തുറന്നേ, ആ തുറ.